ആ തുറന്നോ.
ഈ കുരിപ്പ്
ഗിഫ്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് എനിക്ക് എന്താ പറയാനല്ലേ?
നല്ല അടിപൊളി ഡെക്കറേഷൻ. കുഞ്ഞാന്.
ആ കുഞ്ഞാന്റെയും ജെസിന്റെയും വെഡിങ് anniversary ആണെന്ന്. അഞ്ച് ഫുള്ള് അയറിന്റെ വക. ഇത് നിങ്ങൾക്ക്, ഇത് ഞങ്ങൾ വക. ഹായ് ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പൊ ഞാനിന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് ഞാനൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോണത്. അതും എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ കുഞ്ഞാനും ജെസിക്കും എൻ്റെ ബാക്ക് സപ്പോർട്ടായ രണ്ട് ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവരെ പതിനേഴാമത്തെ വെഡ്ഡിങ് anniversary ആണ്. അപ്പോൾ അതിന് വിഷ് എല്ലാവരും ചെയ്ത് കൊടുക്കണം. അപ്പോൾ അപ്പോൾ ഞാൻ നമ്മളെ മഞ്ചേരിയിലെ ഷുഗർ ഫിൽസ് ഉണ്ടല്ലോ, അതെൻ്റെ ചങ്കിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അവിടെ ഞാനിന്ന് രാവിലെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ്, യാഷിക്ക എനിക്ക് ചെറിയൊരു ഗിഫ്റ്റ് വേണം. അപ്പോൾ എന്താ ആശയം എനിക്ക് വേണ്ടത് ചോദിച്ചു എന്നോട്. അനക്ക് എന്താ വേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറിയതായിട്ട് മതിയായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചിട്ട് അവനോടൊക്കെ പറഞ്ഞൊക്കെ സെറ്റാക്കി, നല്ലത് അടിപൊളി ഗിഫ്റ്റൊക്കെ സെറ്റാക്കി തന്നു എനിക്ക്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ എൻഗേജ്മെൻ്റ് ആണെങ്കിലും കല്യാണത്തിനാണെങ്കിൽ എന്ത് പരിപാടിക്ക് ബർത്ത്ഡേ എന്ത് സെലിബ്രേഷൻ ആണെങ്കിലും നമ്മളെ മഞ്ചേരി ഷുഗർ ഫിൽസിക്ക് വരിക. മഞ്ചേരി മാത്രമല്ല, പെരിന്തൽമണ്ണ ഉണ്ട്, കോട്ടക്കലുണ്ട്, കൊടുവള്ളി ഉണ്ട്, മൂന്നാല് ഭാഗത്ത് അവർക്ക് ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് പോയി നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാർക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ മഞ്ചേരി എത്തിയിരിക്കുന്നു. എൻ്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമാണ് ഒരാൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്നില്ലേ. ഇൻഷാ അള്ളാ അത് ഞാൻ ഇന്ന് ഞാൻ കൊടുത്തിരിക്കും. അത് എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ സ്വന്തം ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാനത് കൊടുക്കണത്. അപ്പോൾ അവർ സർപ്രൈസ് ആവുമെന്നില്ലെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ ഇപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ മഞ്ചേരി ഷുഗർ ഫിൽസിക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഷുഗർ ഫിൽസ് ഓണർ പറഞ്ഞാൽ, ഷുഗർ ഫിൽസിൻ്റെ ഓണർ പറഞ്ഞാൽ എൻ്റെ ചങ്കാണ്. അത് ഞങ്ങൾ മൂന്നാല് വർഷത്തോളം ബന്ധമുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ. അപ്പോൾ അപ്പോൾ എന്തായാലും ഞാൻ ഷുഗർ ഫിൽസിക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി അവിടുത്തെ വിശേ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഏ അന്ന അന്ന അന്നാട്ടാ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഷുഗർ ഫിൽസിലെത്തി. നമുക്ക് കുഞ്ഞാൻ നല്ലൊരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് നമ്മളെ ഷുഗർ ഫിൽസ് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എവിടെ? ഇല്ല ഇല്ല ഇല്ല. അയ്യോ, നല്ല അടിപൊളി. ഓക്കെ, എന്നാ ഇനി വണ്ടി കൊണ്ടുവരെ. ആ ബാക്ക് യെസ് യെസ് വെച്ചോ. അത് കൊണ്ടുവന്നോ. അത് ഇതിലിങ്ങനെ വെക്കി എത്തിട്ട പോലല്ലോ. അത് അതിന് കൊണ്ടോ. ഇതാ നല്ലൊരു സർപ്രൈസ് കൊടുക്കട്ടെ.
മഞ്ചേരി വന്നു കഴിഞ്ഞാൽ നേരെ ഷുഗർ ഫിൽസിക്കാണ് പോയത് കേട്ടോ. ഇതിൻ്റെ ചങ്കിൻ്റെ കടയാണ്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ തിരിച്ചു പോട്ടെ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാട്ടത്, വീട്ടിലോട്ട് പോണ വഴിയാണത്. ആരാ അവിടെ ഓട്ടോറിക്ഷ നിർത്തിയിരിക്കണേ? ഓട്ടോറിക്ഷ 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 തട്ടിക്കഴിഞ്ഞാൽ ഞാൻ അറിയില്ല കേട്ടോ. ഇനി ഇങ്ങനെ വന്ന് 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 യെസ് വീണ്ടും ലെഫ്റ്റോട്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ഗല്ലി. നമ്മുടെ ഗല്ലിയിലോട്ട് സ്വാഗതം. യെസ്, അങ്ങനെ പോകുന്നു. നമ്മളെ പഴയ തറവാട് ഇവിടെ ഇരുന്നൊക്കെ പൊളിച്ചടക്കി. This Kunchan Pandikkad home, Kunchan Pandikkad home. അവിടെ ഇല്ല തിറ്റാള് റബ്ബേ പോയോ? കാണാനല്ലോ പഠിച്ചോനെ. ആ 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 Yes, this my home. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. അത് ഗിഫ്റ്റ് നോക്കി കണ്ടോ?
ഉം, അടിപൊളി.
പോട്ടെ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ, അപ്പുറത്ത് കൂടാ, ലീനോ അപ്പുറത്ത് കൂടെ വാ, അങ്ങനെ ചെല്ലി ചെല്ലി ചെല്ലി, ഞാൻ തുറന്നുതരാം.
ഉം.
അല്ലാ യെസ്, അതിങ്ങനെ എടുക്ക്, ഇങ്ങനെ പൊക്ക് കേട്ടോ. പൊക്ക് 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 പോട്ടെ.
ഇതെങ്ങനെ ആരത് ഉണ്ടാക്കിയത്?
ഇത് എൻ്റെ വാപ്പാക്കും എൻ്റെ ഉമ്മാക്കേ എൻ്റെ വാക്കേ. എന്നുണ്ട് മാമ?
അടിപൊളി.
പൊളിച്ചില്ലേ?
ഉം.
ഓ, അങ്ങനെ മാമ പെണ്ണാണാൻ പോണ്. എന്നുണ്ട് ലീനു? ഏ സെറ്റായില്ലേ? ഇവിടെ ഇവിടെ ഇല്ലല്ലോ. അവരെവിടെയാണ്? അവരെവിടെയാണ്?
ഓല് ഇവിടേക്ക് പിന്നെ വളപ്പിക്ക്.
എവിടെ കേക്കണേ? വളപ്പ് കേക്ക എന്നാ നടക്കി നേരെ അവിടെ കൊണ്ട് എടുത്തേക്ക്.
ഇതിവിടെ
സർപ്രൈസ് ആണ്, ഓലെ അറിയരുത്. മാമ ചെല്ലി, യല്ല സൂറ യല്ല യല്ല, അവിടെ ഉള്ളിൽ കൊണ്ടുപോയിക്ക്. ഏ അങ്ങനെ സംഗതി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള കലാപരിപാടികൾ നോക്കാം.
പൊളിച്ചു.
ഇനി നമുക്ക് ഒരു പുറത്ത് പോയി വരട്ടെ, എന്നിട്ട് നമുക്ക് നമുക്ക് സെറ്റാക്കാം. നമുക്ക് ഓലെ പറ്റിച്ചണം. ഞാനിങ്ങനത്തെ റെഡി തട്ടട്ടാ തലയിൽ എൻ്റെ ഉമ്മാനെ എൻ്റെ എൻ്റെ ഉമ്മാനെ ഇപ്പാനൊക്കെ ഒന്ന് സർപ്രൈസ് ആക്കണ്ട.
കാല് കാലറക്കി
നമുക്ക് കെട്ടുക, കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുവരാം നമുക്ക് കേട്ടോ.
യെസ്.
എങ്ങനെ കൊണ്ടുവരണ്ടേ?
കണ്ണെത്തി കൊണ്ടുവന്നു.
കണ്ണ് കെട്ടിയിട്ട് കൊണ്ടുവരാ മതിയില്ലേ? ഞാൻ അവിടെ പോയി പറയുന്നിട്ടോ ആച്ചാപ്പ കൊറേ സാധനം കൊടുത്തിങ്ങനെ വരാൻ നിൽക്കരുത് പൊട്ടത്തിയെ.
ഓള് സർപ്രൈസ് ആയിട്ട് പഞ്ച് വാങ്ങാൻ പനിക്ക് പൈസ കൊടുത്ത് വിട്ടിക്കണു.
ഞങ്ങള് കൊറേ മുട്ടായി മേടിച്ചാണ് കേക്ക്.
ഏ ഞാൻ ഇനി ഇനി കേക്ക് കൊണ്ടുവരാൻ പോണോ? ഇനി കേക്ക് കൊണ്ടുവരാൻ പോണേ. ഞാൻ കേക്ക് ഉണ്ട് പോര്, നമുക്ക് രണ്ടാക്കും പോവാ.
കേക്ക് മേടിച്ചിട്ടുണ്ടോ?
നമുക്ക് കേക്ക് മേടിച്ചു കൊണ്ടുവരാ. ഇനി ഞാൻ അതിൻ്റെ ഒരു കുറവുള്ളൂ. കേക്ക് കൂടെ ആയിട്ട് നമ്മൾ സാ പതിനേഴാമത്തെ ആനിവേഴ്സറി നമ്മൾ ഡി ജെ ആക്കി ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ മതിയില്ലേ? ഏ ആ ഐര്യേ, ഇജി സത്യം പറഞ്ഞ പേടിച്ചോ? എന്തിനു പേടിച്ച്?
വെഡിങ് anniversary എന്താ
ആ?
ഓള് പറയുന്ന കേട്ടോ, ഓള് പറയുന്ന കേട്ടോ, ഓള് എന്റെ ബർത്ത്ഡേ മാമ പറഞ്ഞു എന്റെ ബർത്ത്ഡേക്കും കൂടെ ഇങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു.
എ- എന്താണ് എന്ത്?
അപ്പൊ ഓള് പറയാ എന്റെ മാപ്പിള ഉണ്ടാവുമ്പോ എനിക്ക് കിട്ടുമല്ലോ.
എന്റെ കുട്ടിന്റെ ബർത്ത്ഡേക്ക് ആശയപ്പ ഇനിയും തരും ഞാൻ. ഉം തന്നെ. ഏ
എനിക്കൊരു പൊട്ട.
അതല്ല
അയ്യോ,
പൊട്ടത്തിയെ. പിന്നെ ആ
ഇന്ന് ഇ- ഇ- ഇപ്പാന്റെ ഇമ്മാന്റെ പണ്ടത്തെ കല്യാണായാണ് അതല്ലേ?
വെഡിങ്. ആ ആ അതന്നെ അതന്നെ
അതല്ല,
ഓലെ കല്യാണം കഴിഞ്ഞ ദിവസം
അതന്നെ. കല്യാണം കഴിഞ്ഞ ദിവസം. എത്ര വർഷമായി?
അതന്നെ
പതിനേഴ് വർഷമായി എൻ്റെ അമ്മാരൊപ്പം എൻ്റെ അപ്പച്ചി കൂടിയിട്ട്. അറിയോ? ഞനക്കും വേണ്ട കല്യാണം.
പിന്നെ
പുതിയ പുതിയ പിള്ള തരട്ടെ അപ്പൊ. ഏ അപ്പൊ ഇന്നത്തെ പരിപാടികൾ കണ്ടോളി, ഗംഭീരമായ പരിപാടിയാക്കണം. പറയടി, പറയ് പറയ്, അടിച്ച പൊളിച്ച പരിപാടിയാണ് പറയും.
ഗംഭീരം ഗംഭീരം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഷുഗർ ഫിൽസത്തെ നമ്മളെ നല്ല അടിപൊളി ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഇതാ
അപ്പോൾ ഇതിന് ഞാൻ ആദ്യം thanks പറഞ്ഞ എൻ്റെ യാഷിക്കാനോട് thanks പറയാനുള്ളത്. ഞാൻ യാഷിക്കാൻ ജസ്റ്റ് ചെറിയൊരു ഗിഫ്റ്റ് മതി എന്ന് പറഞ്ഞാണ്. യാഷിക മൂന്ന് ഗിഫ്റ്റ് നല്ല വെറൈറ്റി ഗിഫ്റ്റ് തരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഏഹ് ആ ഒന്നുകൂടി ഉണ്ട്, അതുണ്ട്.
ഒന്നും കൂടെ ഉണ്ട്. ഒന്ന്
അപ്പോൾ എന്തായാലും നമ്മൾ കൊടുക്കുന്ന നല്ലൊരു വീഡിയോ തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കസ്റ്റമൈസ് ചെയ്തൊരു ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതുപോലെ ഇതുണ്ട്, ഫോട്ടോ ഒക്കെ വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടോ അല്ലേ?
ഇതാ
ഇതാണ് കോണ്ടാക്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് കുഞ്ഞോളെ, എന്താണ് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റിനെ കുറിച്ച് രണ്ട് വാക്ക് എനിക്ക് എന്താ പറയാനല്ലേ?
നല്ല അടിപൊളി ഡെക്കറേഷൻ ആട്ടോ, നല്ല അടിപൊളി ഗിഫ്റ്റാണ്.
ഇഷ്ടപ്പെട്ടോ? അത് നിന്റെ ചങ്കുണ്ടായി തന്നതാണ്, എൻ്റെ യാഷിക്ക ഉണ്ടായി തന്നതാണ്.
ഇഷ്ടപ്പെട്ടു.
ഞാൻ കരുതി Yes sugar.
ഷുഗർ ഫിൽസ്. ആ,
ഞാൻ ഞാൻ എൻ്റെ കുട്ടീനെ ബർത്ത്ഡേക്കും ഞാൻ വേണമെങ്കിൽ അവരോട് പറയണ്ടേ ഞാൻ അല്ലേ?
ഇൻഷാ അല്ലാ.
അതില്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടോ എനിക്ക് ഗിഫ്റ്റ്?
നല്ല അടിപൊളിയാണ് ഇതില്.
ഇനി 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 കേ കേക്കിൻ്റെ കുറവുണ്ട്, അതാ പ്രശ്നം.
മാമിന്റെ
കേക്ക് അയച്ചാ വാങ്ങിക്കൊടുക്കണ്ടേ ശരിക്കും. ഇപ്പം നിങ്ങളെ ഭാഗത്ത് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ,
ഞാൻ നാ- നാല് ഗിഫ്റ്റിന് കൊടുക്കുന്നു. എൻ്റെ ഭാഗത്ത് എന്താ എന്താ കൊടുക്കണേ?
കേക്ക്
കേക്കാ?
ഞാന് ഞാനും ലിനും കൊടുക്കുന്നുണ്ട്.
ആ
എന്താ ട്വന്റി മഞ്ചും രണ്ട് ഡയറി മിൽക്കും.
ട്വന്റി മഞ്ചും രണ്ട് ഡയറി മിൽക്ക്.
ഏ ഇരുപത് അതല്ല ഇരുപത് മഞ്ച്
ട്വന്റി ആ ആ ആ ആ പിന്നെ
രണ്ട് ഡയറി മിൽക്ക്.
പതിനേഴ് കൊല്ലായില്ലേ?
അപ്പൊ അപ്പൊ ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് കുഞ്ഞാ കണ്ണു പൊത്തിട്ടോ, നല്ല പൊത്ത് കുഞ്ഞാണ്ടി പൊത്ത്, കണ്ണല്ല അമർത്തി വെക്കിട്ടോ, അല്ല അമർത്തേക്ക് അമർത്തേക്ക് അമർത്തേക്ക്
ജന്തുക്കളെ കണ്ണ്.
എവിടേക്കാ നിങ്ങൾ കൊണ്ടുപോണത്? റബ്ബർ
കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവര്, തുറക്കരുത് കേട്ടോ, തുറക്കരുത്. കണ്ണ് ത- ലിനോ തുറക്കരുത്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയുമ്പോ തുറന്നാ മതി കേട്ടോ. ഞാൻ പറയുമ്പോ ആ തുറന്നോ.
എന്താണ് ഈ കുരിപ്പ്? ഇതെന്താ?
ഫിൽസിന്റെ
ഇത് ഇത് ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഇത് വായിക്ക്, ഇത് വായിക്ക്, വായിക്ക്.
ഹാപ്പി ആനിവേഴ്സറി കുഞ്ഞാൻ ജെസി ഷുഗർ ഫിൽസ്. ആ ഷുഗർ ഫിൽസ് നമ്മളെ മാണിക്കക്കാരുകള്.
ഷുഗർ ഫിൽസിന്റെ ആണല്ലേ?
യെസ്.
ഈ ഫോട്ടോ ഒക്കെ ഇൻസ്റ്റീന്ന് എടുത്തേക്കാരല്ലേ?
എങ്ങനെയുണ്ട്? എന്താണ് ഇതിനെ കുറിച്ച് രണ്ട് വാക്ക് നിങ്ങൾക്ക് പറയാനല്ലേ കുഞ്ഞാ?
ഇത് അല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
കുഞ്ഞാ ജെസ്സി പറയണം.
നമ്മള് പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ്
യെസ്.
സർപ്രൈസ് ആയി മാറി. എന്തായാലും
ഞാനേ ഞാൻ കുഞ്ഞാനോട് പറഞ്ഞിട്ടുള്ളൂ.
ആ ആ
ഉം
എന്താ പറയാ, ആനിവേഴ്സറി കഴിഞ്ഞ ഞങ്ങളെ ഞാനൊരു വിദേശ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തു. അതൊക്കെ മൂഞ്ചി അറിയാന്.
ആ
ഞങ്ങൾ വിദേശത്ത് പോയ പരിപാടി അതൊക്കെ മൂഞ്ചി.
അതൊക്കെ മൂഞ്ചി.
അതെ അതെ.
ഉം.
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ ആശി നടാടായി പതിനേഴ്
ആ, അടിപൊളി. അപ്പൊ ഈ ഷുഗർ ഫിൽസിന് ഒരുപാട് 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 thanks.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സർപ്രൈസ് കൊടുക്ക. അതെ അതെ അതെ.
ഷുഗർ ഫിൽസിനോട് എടുത്തെടുത്ത് പറയുന്നു ഞങ്ങൾ.
ഇത്
ആ
ആ മഞ്ച് ഉമ്മ- ഉമ്മാന്റെ ഫേവറേറ്റ് ആണ്.
മഞ്ച് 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 മഞ്ച്. ഇതിന്റെ ഫേവറേറ്റ്. ഇത് മക്കളത്.
ഏ
എന്താ
എന്താ സംഭവം?
ഞങ്ങളെ ആനിവേഴ്സറി ആയിരുന്നേ.
ഇത് ഇത് ഞങ്ങളെ വക ഗിഫ്റ്റ് കേട്ടോ, അല്ലേ മാമ?
ഇങ്ങനെ
ഇത് നമ്മളെ വകയിലെ ഗിഫ്റ്റ് ആണ്.
നമ്മളാ ഗിഫ്റ്റ്
ആ, നിങ്ങളെ വക ഞങ്ങൾക്ക് എന്താ തരുന്നത് പറഞ്ഞോളി.
ഞങ്ങളൊന്നുമില്ല, ഉണ്ടാക്കില്ല.
ഏ ആ പറ്റൂല, പറയണം, തീരുമാനിക്കണം.
ഉണ്ടാക്കി. ഞാൻ അല്ല, ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും ഉണ്ടാക്കില്ല, കുട്ടികളെ എന്തെങ്കിലും പുറത്ത് പോയി ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാന്നുള്ള ആ ഒരു ഇത് പറഞ്ഞു.
ആ ആ
അല്ലാതെ കേക്ക് കട്ടിങ് ഒന്നും എനിക്ക് ഇഷ്ടല്ലേ.
അതെപ്പളാ?
അത് രാത്രി പോവാ.
എന്നാ രാത്രി എല്ലാവരും കുഞ്ഞുങ്ങളല്ലേ?
അപ്പൊ ഇന്ന് രാത്രി ഫുഡ് കഴിക്കാൻ പോവാ.
അപ്പൊ ഇന്ന് രാത്രി ഫുഡ് കഴിക്കാൻ പോകും.
അപ്പൊ ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക് ഗിഫ്റ്റ്?
ഓ, അടിപൊളി.
അടിപൊളി.
ഇതേ
ഷുഗർ ഫീസ് പറഞ്ഞല്ലേ?
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി.
ഇത് അനക്ക് ഇഷ്ടപ്പെട്ടതാണ്.
അപ്പൊ എല്ലാരും ഈ വീഡിയോ കാണുന്ന എല്ലാരും ഞങ്ങൾക്ക്
ഇഷ്ടമൊക്കെ
ഇത് ഇതാണ്.
വേണ്ടിട്ട് ദുആ
ഏത്?
അതെ അതെ.
ഇനിയും ഇവിടെ സഹിക്കാനുള്ള ദുബായിക്ക് തരണം.
ഇത് ഇതൊക്കെ
എനിക്ക് ഓസ്കാർ തരണം.
എനിക്ക് അവാർഡ് തരണം.
ഇത് ഇടക്കിടക്ക് ഇങ്ങോട്ട് ഇങ്ങനെ പാഞ്ഞു വന്നത്.
ഓള് ഓള് ഇപ്പൊ പാനപ്പം പോയി മേടിച്ചാണ്, ഇപ്പൊ പാനപ്പം പോയിട്ട് മേടിച്ചു കൊടുത്താണ്.
റബ്ബേ, എനിക്ക് ഇഷ്ടപ്പെട്ട മഞ്ചാണ്.
പൈസ ഒക്കെ എടുത്ത് എങ്ങനെയൊക്കെയാ
അത് രണ്ടും
ആ ഡയറി മിൽക്ക്.
കൊണ്ടിട്ട്.
അപ്പൊ തരാ
എന്നത് വീടെടുത്തോ, എടുക്ക്,
ഇതൊക്കെ ഓള്
അത് ലിനുവിൻ്റെത്.
കറക്റ്റ് എടുക്ക്, കൈ പെടല്ലേ.
മഞ്ജു ഡയറി മിൽക്ക്
ഇത് ര- ഇതിങ്ങനെ എന്നിട്ട് ഇതാ ഇവരിത് രണ്ടാളുമാണ്.
രണ്ടാള്.
ഇത് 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 മഞ്ച് ഫുള്ള് അയറിന്റെ വക. ഇത് നിങ്ങൾക്ക്, ഇത് ഞങ്ങളെ വക
എവിടുന്നാ പൈസ കിട്ടിയേ?
എന്റെ പൈസ
സ്പെഷ്യൽ.
പക്ഷെ ഞാൻ റിച്ചുവിനോട് പറഞ്ഞു.
അല്ലെ, ഞാൻ ഞാൻ പറയാം, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്, സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് സർപ്രൈസ്.
ഐറിനോട് രാവിലെ പറഞ്ഞിരുന്നു.
അടിപൊളിയായി. ഇതിന് സ്പെഷ്യൽ thanks പറയുന്നത് എന്റെ യാഷിഖാനോടാണ്, ഷുഗർ ഫിൽസിന്റെ മാനേജിങ് ഡയറക്ടർ.
എന്തായാലും നി- നിനക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു.
അതെ അതെ അതെ.
കൂടെ നിന്ന പങ്ങക്കും മാമാക്കും വാപ്പാക്കും.
എടാ, ഞാൻ വന്നപ്പോ ഫോട്ടോ എടുക്കാനാണ്.
സർപ്രൈസ് ആക്കിക്കാണ്, സർപ്രൈസ് സർപ്രൈസ്.
എങ്ങനെയുണ്ട്? പ്രതീക്ഷിക്കാത്ത സർപ്രൈസ്.
ഞാനെന്തിനാ ഇവിടെ മാറ്റി ഒരുങ്ങി? അപ്പൊ വടിഞ്ഞ ചിറി. അപ്പൊ ഞാൻ വിചാരിച്ചു എപ്പൊ കുടുംബൊക്കെ ഒരു ഫോട്ടോ എടുക്കണ വിരാന്നുണ്ടല്ലോ.
കുഞ്ഞോളെ പ്ലാൻ ചെയ്ത ഫുള്ള് അല്ലേ മാമ? അല്ലേ, കുഞ്ഞോളെ പ്ലാനിങ് ആണ്.
കുഞ്ഞോളെ പ്ലാനിങ്
ഇനി കൊണ്ടുപോയിക്കോളൂ, ഗിഫ്റ്റ് കൊണ്ടുപോയിക്കോളൂ. അപ്പൊ ജെസ്സിക്കൊന്നും കൊടുക്കണില്ല, തിരിച്ചൊന്നും കൊടുക്കണില്ല.
എന്നാണ്
ഇതാ ഗിഫ്റ്റ്
ഇത്രയും ഇപ്പൊ ഞാനാ ഫസ്റ്റ്.
ആനിവേഴ്സറി.
Thank you മോളെ. അല്ലാ, എന്തൊക്കെ സാധനങ്ങളാണ് ഈ പമ്പൊക്കെ വാങ്ങിയിരിക്കുന്നത്.
ഷർട്ട് തുണി എന്തൊക്കെയുണ്ട് അല്ലേ?
ഷർട്ട്, തുണി,
പുറത്തേക്കെടുത്ത് കാണിച്ചു കൊടുക്ക്, എന്നാലല്ലേ ഇപ്പൊ
തോനായിട്ടുള്ള
മൂന്ന് ഷർട്ട്.
മൂന്ന് ഷർട്ട്.
ഒന്ന് രണ്ട് ഒന്ന് അതിലുണ്ട്.
ഓ,
ആ പുള്ളി തുണി ആയിക്കൂടെ?
ഇപ്പൊ ജെസ്സി, ഇപ്പൊ ഏ, ജെസ്സിക്ക് ഞാൻ തുടക്കപ്പോ
ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
ഇത് അടിപൊളി.
അതിക്ക് പറ്റിയൊരു തുണി.
എന്നാലും ഞമ്മളത് വെറൈറ്റി അല്ലേ കുഞ്ഞോളെ?
ഞാൻ പറയട്ടെ, നിക്കേ. എന്താ പറയാ, എന്താ പറയാ ഉദ്ദേശിച്ചത്?
ഉം.
ഞാൻ ഉദ്ദേശിച്ച ഗിഫ്റ്റ് ഇതൊന്നും അല്ലായിരുന്നെങ്കിലും എന്താ പറയാ, ഇതുകൊണ്ട് ഇതുകൊണ്ട് തൃപ്തിപ്പെടാം.
ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് ആയിരുന്നു.
ഞാൻ ഇന്റർനാഷണൽ ട്രിപ്പ് ആയിരുന്നു പ്രതീക്ഷിച്ചത്.
അത് മൂഞ്ചി ഗൈസ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ അത് പോവും ഞങ്ങൾ രണ്ടാളും ഒറ്റക്ക് അല്ലേ?
ഇൻഷാ അല്ലാ. ഒരു ഒരു മക്കളും ഇല്ലാതെ പോകും.
എവിടേക്കാ പോണ്?
ആ ആ, ഇല്ല,
ആ സ്ഥലം വെളിപ്പെടുത്തണം.
ഇപ്പ അല്ല, ഇപ്പൊ ഞങ്ങൾ കുറച്ച് പ്രശ്നത്തിലാണ്. അപ്പൊ ഞങ്ങളെ
ഏത് പ്രശ്നത്തിൽ?
ഇപ്പൊ ഞങ്ങള് കുറച്ച് ഫിനാൻഷ്യലി ഡൗൺ ആണ്.
പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതെ.
അപ്പോ അത് ഞങ്ങൾ ഇൻഷാല്ല എന്തായാലും പതിനേഴ് വർഷം ഞാൻ പെണ്ണാണാ വന്നതൊക്കെ വെച്ചിട്ട് ഇന്നലെ കഴിഞ്ഞ മാതിരി ഓർമ്മയായിരുന്നു.
മേ, ആ ദിവസം ഒന്ന് ഓർമ്മപ്പെടുത്തല്ലേ മുത്തേ.
ഫസ്റ്റ് നൈറ്റ് ഒക്കെ ഇന്നലെ കഴിഞ്ഞ മാതിരി ഓർമ്മയായിരുന്നു.
ആ ഒന്ന് ഓർമ്മപ്പെടുത്തല്ലേ എന്നെ. ഇപ്പാ ആ ഒന്ന് ഓർമ്മപ്പെടുത്തല്ലേ പറയും.
ഓയ്.
അങ്ങക്ക് ആരൊക്കെ തന്നിട്ടില്ലല്ലോ.
ഇപ്പൊ കൊടുക്കും മുട്ടായി.
മാ കൊടുക്ക്, മാമാ കൊടുക്ക്.
തിന്നാനും തുടങ്ങിയോ?